ഹലോ കൂട്ടുകാരെ, നല്ല ടേസ്റ്റി ആയിട്ട് വിശപ്പും ദാഹവും ഒക്കെ ഒരുപോലെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് നല്ല തണുപ്പിച്ചിട്ടുള്ള റോബസ്റ്റ് പഴം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനത് കുറച്ച് സമയം ഫ്രീസറിൽ ഈ റോബസ്റ്റ് പഴം കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് വാട്ടർമെലൻ്റെ പീസുകളാണ്. അതും നല്ലതുപോലെ തണുപ്പിച്ചിട്ടെടുക്കുക. അങ്ങനെ അത് രണ്ടും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കുന്നത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം തേൻ ചേർക്കുകയോ അല്ലെങ്കിൽ ഈന്തപ്പഴം വേണമെങ്കിൽ ഈന്തപ്പഴം ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി ഹെൽത്തി ആയി. അപ്പോൾ ഞാനിവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു ടേസ്റ്റ്, അതുപോലെ ഈന്തപ്പഴം ചേർത്ത് കൊടുക്കുമ്പോൾ മറ്റൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ടേസ്റ്റിലൊക്കെ ഡിഫറൻസ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏതാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പഴവും വാട്ടർമെലനും നല്ലതുപോലെ അരിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ചിട്ട് പാല് ചേർത്ത് കൊടുക്കുന്നതാണ് ഒന്നുകൂടി നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പാലും കൂടി ചേർത്തു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ആ കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ടിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂട് സമയത്തൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ജ്യൂസിൻ്റെ കൂടെ ഞാൻ കുറച്ച് വറുത്ത കപ്പലണ്ടി കൂടി ചേർത്തിട്ടാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ കഴിക്കുമ്പോൾ ആ ഒരു കപ്പലണ്ടി കഴിക്കാൻ കിട്ടുന്നത് ഒന്നും കൂടി ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you. Thanks for watching.